ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് 1000 തവണ തൻ്റെ ജീവിതത്തെ പണയപ്പെടുത്താനുള്ള ധൈര്യമുണ്ടാകുമെന്ന് മാർട്ടിൻ ലൂതറാണിത് പറഞ്ഞത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ തൻ്റെ ജീവിതത്തിൻ്റെ നിർണായകമായ പല സമയങ്ങളിലും തൻ്റെ ജീവൻ പണയപ്പെടുത്തുന്നതിന് തുല്യമായൊരു പ്രവൃത്തിയിലാണ് ഏർപ്പെടുന്നത്. ദൈവവചനത്തിലും നാം അത് തന്നെയാണ് കാണുന്നത്. തീച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെടുമെന്നറിയുമ്പോഴും ജീവൻ പണയപ്പെടുത്തിയാണ് അവർ ദൈവത്തെ വിശ്വസിക്കുന്നത്. സിംഹക്കുഴിയിൽ എറിയുമെന്നറിയുമ്പോഴും ജീവൻ പണയപ്പെടുത്തി തന്നെയാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നത്. ചെങ്കടലിൽ ഇറങ്ങേണ്ടി വരുമെന്നറിയുമ്പോഴും ജീവൻ പണയപ്പെടുത്തി തന്നെയാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നത്. എന്നാൽ ജീവൻ പണയപ്പെടുത്തി ദൈവത്തിൽ നാം വിശ്വസിക്കുമ്പോൾ നമുക്കൊരു ജീവിതം സന്തോഷകരമായി മടക്കിത്തരുന്ന അത്ഭുതകരമായൊരു കാഴ്ച ആ വിശ്വാസത്തിൻ്റെ തൊട്ടപ്പുറത്ത് ദൈവം കൂട്ടിച്ചേർക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ ജീവിതം ആനന്ദങ്ങളാൽ നിറയുന്ന ഒരു പുതിയ പകലിലേക്കാണ് കർത്താവ് നിങ്ങളെ വിളിക്കുന്നത്. ഒരുപാട് സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കുറേ ദിവസങ്ങൾക്ക് പുറകിൽ എൻ്റെ ഉറക്കം വല്ലാതെ അസ്വസ്ഥമാകുന്ന ഒരു രാത്രിയിലൂടെ ഞാൻ കടന്നുപോയി കേട്ടോ. അന്നെന്നെ നിസ്സഹായ അവസ്ഥയിൽ എത്തിക്കാൻ തക്കവണ്ണം ഒരു കുടുംബത്തിൻ്റെ കണ്ണുനീരും നിലവിളിയുമാണ് കാരണമായത്. അന്ന് രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും വന്ന് കിടന്നിട്ട് പെട്ടെന്ന് എണീറ്റ് പിന്നെയും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് രാത്രിയിൽ അവരെ പിന്നെയും വിളിക്കേണ്ടതായിട്ട് വന്നു. ദേവദാസനെ, നാളെ നേരം വെളുക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചെണ്ടയും കൊട്ടി ജപ്തിയുടെ നോട്ടീസ് ഒട്ടിക്കാൻ, ജപ്തി ചെയ്യാൻ ആൾക്കാർ വരും. അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ വീട്ടിൽ നാളെ നടന്നാൽ 100% നാളെ കഴിഞ്ഞത്തെ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഭവനത്തിൽ ശവസംസ്കാരമായിരിക്കും നടക്കുക. പാസ്റ്റർ വരണം, ഞങ്ങളുടെ വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ ശവമുടക്കിന് പാസ്റ്റർ നിന്ന് ശുശ്രൂഷിക്കണം. ഇത് പറഞ്ഞിട്ടൊരു കുടുംബം ഫോൺ വെച്ചു. എങ്ങനെ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുന്നു നിങ്ങൾ പറ. ഞാൻ പറഞ്ഞ ഒരാശ്വാസവാക്കും അവരുടെ ചെവിക്കകത്ത് കയറിയില്ല. ആത്മഹത്യ ചെയ്യാൻ തറപ്പിച്ചുറപ്പിച്ചിരിക്കുന്നതായ ഒരു കുടുംബം, അവരുടെ ജീവിതത്തിൻ്റെ ആ പ്രശ്നം പരിഹരിക്കാൻ അവരെ സംബന്ധിച്ചിടത്തോളം വേറെ വഴികളൊന്നുമില്ല. അന്ന് രാത്രിയിൽ കുറേ നേരം ഞാൻ പ്രാർത്ഥിച്ചിട്ട് ആ കുടുംബത്തെ വിളിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോടൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ എന്തായാലും ആത്മഹത്യ ചെയ്യാനിരിക്കുകയല്ലേ, പൈസയോ കയ്യിലില്ല, ഏതായാലും ആത്മഹത്യ ചെയ്യാനിരിക്കുകയല്ലേ, അതെ, ഞങ്ങൾ ആ പറഞ്ഞ വാക്കിനതൊരു മാറ്റവുമില്ല. അങ്ങനെയാണെങ്കിൽ അതിനേക്കാളും ലളിതമായൊരു വാക്ക്, ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്താ പാസ്റ്റർ പറയാൻ പറഞ്ഞു? നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഇന്ന് രാത്രിയിൽ കർത്താവിനൊന്ന് പണയപ്പെടുത്താമോ? ഏതായാലും നിങ്ങളുടെ വീട് നിങ്ങൾ ബാങ്കിന് പണയപ്പെടുത്തിയതുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ അത് പണയപ്പെടുത്തേണ്ടി പേര് നിങ്ങൾ കളയാൻ പോകുന്നത് അതിനേക്കാളും മൂല്യമുള്ള നിങ്ങളുടെ ലൈഫാണ്. തൽക്കാലം അതിന് നിൽക്കണ്ട. ലളിതമായൊരു മാർഗം, നിങ്ങളുടെ ജീവിതം ഇന്ന് രാത്രിയിൽ ദൈവത്തിനൊന്ന് പണയപ്പെടുത്താമോ? സ്വന്തം ജീവിതത്തെ നിസ്സഹായമായി പോകുന്ന ചലഞ്ചിങ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളുടെ മുമ്പിലും നാം പണയപ്പെടുത്തുമ്പോഴാണ് ദൈവപ്രവൃത്തി നടക്കുന്നത്. ഞങ്ങൾ എന്നതാ ചെയ്യണ്ടേ? ദേഷ്യപ്പെട്ടൊരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ കൂടുതലൊന്നും ചെയ്യണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുമെന്ന് കണ്ണുമടച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ വീട്ടിൽ നാളെ അധികാരികൾ വരുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യത്തിന് അപ്പുറത്ത് ഒരു ദൈവപ്രവൃത്തിയുടെ ഭാഗമായിട്ടായിരിക്കും ഈ കാര്യമെന്ന് ഉറപ്പിക്കാമോ? ഫോൺ മേടിച്ചിട്ട് ആ വീട്ടമ്മേനോട് പറഞ്ഞു, ദൈവദാസാ, ഞങ്ങൾ ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി. ഇന്നല്ലെങ്കിൽ നാളെ ഒരു കച്ചവടം നടക്കുമെന്നുള്ള നിലയിൽ പലരും വന്ന് കണ്ടു കേട്ട് പോയതാ, ആർക്കും വേണ്ടായിരുന്നിത്. ഇനിയും ഞങ്ങൾക്കിത് ജപ്തി ചെയ്ത് പോയി കഴിയുമ്പോൾ ഇത് പങ്കിട്ട് മേടിച്ച് ചുളുവിലയ്ക്ക് ഇത് മേടിക്കാൻ ചുറ്റുപാടുമൊക്കെ കുറേ ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ അങ്ങനെ നിന്ന് ഉരുകാൻ ഞാനും എൻ്റെ മക്കളും കെട്ടിയവനും തയ്യാറല്ല. ഞങ്ങൾ തീരും, തറപ്പിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ജീവിതം ഒരിക്കൽ കൂടെ ദൈവത്തിന് പണയപ്പെടുത്ത്, പണയപ്പെടുത്ത്, പണയപ്പെടുത്ത്. ആ വാക്ക് അവരൊരു വിധത്തിൽ കേട്ടു. ശരി എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ബാങ്കിൽ നിന്നോ അധികാരികളെത്തി. ആ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ആൾക്കാർ വന്ന് ആ വീട്ടിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാനുള്ളതായ ആകാംക്ഷയോടെ ഞാനും കാത്തിരുന്നു. പക്ഷേ ആ രാത്രിയുടെ ആ പ്രാർത്ഥനാ മണിക്കൂറുകളിൽ ഒരു ദൈവപ്രവൃത്തി ഞാൻ കണ്ടു. ഞാൻ കണ്ടത് ആ വീടിൻ്റെ മുൻപിൽ ഇറങ്ങി വന്ന് നിൽക്കുന്ന വലിയൊരു കൂരിരുട്ട് പെട്ടെന്ന് മാറിപ്പോയിട്ട് മഞ്ഞ് വന്നവിടെ നിറയുന്നൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. എനിക്ക് മനസ്സിലായി, നാളെ ആ വീടിന് മുമ്പിൽ ഒരു അത്ഭുതം ദൈവം ചെയ്തിരിക്കും. പക്ഷേ അതെങ്ങനെയെന്നോ എന്തെന്നോ ഒന്നും ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നില്ല. ആ അധികാരികൾ അവിടെ വന്നു. ഒരു കാറിൽ വന്നിറങ്ങിയ ആൾക്കാരെ കണ്ടപ്പോഴേ ഈ കുടുംബം നിസ്സഹായതയിലായി. അവർ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. കയറി വരട്ടെ എന്ന് ചോദിച്ചു. സാറുമാർ കയറി വരാൻ പറഞ്ഞ് അവരകത്ത് കയറിയിരുന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾ പൈസ അടയ്ക്കുന്നില്ലേ? വീട് ജപ്തി ചെയ്യാനുള്ളതായ ഓർഡറൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ആ കടമ്പയിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അന്നേരം ആ കൂടെ വന്ന ഒരാൾ പറഞ്ഞു, പക്ഷേ നിങ്ങളോട് വേറൊരു കാര്യം എനിക്ക് പറയണമെന്നുണ്ട്. ഞാനിത് സാറിനോട് സംസാരിച്ചിട്ടാണ് വന്നത്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ ഈ വീട് സ്ഥലവും എടുത്തോളാം. ജീസസ്. സ്നേഹം നിറഞ്ഞവരെ, ഒരു കുടുംബത്തിൻ്റെ നിലത്ത് വീണ് ചെതറുന്ന കണ്ണീർ കണങ്ങളെ ദൈവം നേരിട്ട് വന്ന് തുടയ്ക്കുന്ന ദൈവത്തിൻ്റെ ആശ്വാസത്തിന് തുവാലയായിരുന്നു ആ വാക്ക്.
അവർ പറഞ്ഞു, ഞങ്ങൾ പലർക്കും ഇത് കൊടുക്കാൻ നോക്കി, പക്ഷെ ആർക്കും ഇത് വേണ്ടായിരുന്നു. ജപ്തി നടന്ന് കഴിഞ്ഞാൽ ബാങ്കിൽ ലേലത്തിന് വെച്ചാൽ പിടിക്കാൻ പലരും കാത്തിരിപ്പുണ്ട്. പണമുള്ള പലരോടും ചെന്ന് കൈനീട്ടി ആരും സഹായിച്ചില്ല. പക്ഷേ ഇവിടെ നിന്ന് അഭിമാനത്തോടെ ഒന്ന് ഇറങ്ങണം, അത് മാത്രമേ ഉള്ളൂ. എന്നാൽ ഞാനതിന് നിങ്ങൾക്ക് പണം തന്ന് ഇതെടുക്കാൻ തയ്യാറാണ്. കച്ചവടം അവിടെ ഉറപ്പിക്കുന്നൊരു കാര്യത്തിലേക്ക് എത്തി. ലേലം നടക്കുമെന്ന് കാത്തിരുന്നവരൊക്കെ അവരുടെ പ്രതീക്ഷ അസ്ഥാനത്തായി. കാർമേഘം പോലെ കൂരിരുട്ട് പോലെ ആ വീടിൻ്റെ മുമ്പിൽ തളം കെട്ടി നിന്നിരുന്നതായ ഒരു ഇരുട്ടിൻ്റെ പ്രവൃത്തി കഴിഞ്ഞ രാത്രിയിലെ പ്രാർത്ഥനയുടെ മുമ്പിൽ മഞ്ഞായി വഴിമാറിയിരിക്കുന്നു. ഹോ, ദൈവത്തിൻ്റെ അത്ഭുതം അവിടെ നടന്നു. സ്നേഹം നിറഞ്ഞവരെ, വളരെ വേദനയോടും നിസ്സഹായതയോടും കൂടെ സഹായിക്കാൻ ആരുമില്ലെന്നവർ കരുതിയിരുന്ന ആ വിഷയത്തിൻ്റെ മുമ്പിൽ പ്രതീക്ഷകൾ ദൈവത്തിന് പണയപ്പെടുത്തിയപ്പോൾ, സ്വപ്നങ്ങൾ ദൈവത്തിന് മുമ്പിൽ എടുത്തു വെച്ചപ്പോൾ, മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഭാവി കർത്താവിൻ്റെ കരങ്ങളിൽ എടുത്തു കൊടുത്തപ്പോൾ ആ ജീവിതം തമ്പുരാൻ അങ്ങ് എടുത്തു പൊന്നും വിലയ്ക്ക്. ജീസസ് അവരെ കടം തീർത്ത് പകരം അവർക്ക് ചെറിയൊരു വീട് തരപ്പെടുത്തുവാനുള്ളതായൊരു തുക അവർക്ക് കിട്ടി. അങ്ങനെ ആ കാര്യത്തിൻ്റെ മേലൊരു ദൈവപ്രവൃത്തി നടന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ ഈ ദൈവിക ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മുന്നോട്ട് എങ്ങനെയെന്നുള്ളതായ ചോദ്യം വളരെ ശക്തമായിട്ട് ആഞ്ഞടിക്കുന്നുണ്ടാകും ഹൃദയത്തിൻ്റെ അകത്ത്. ഇന്ന് നിങ്ങളെ നൊമ്പരപ്പെടുത്തുന്ന ആ വിഷയത്തെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്നു, മുൻപോട്ടുള്ള ഈ സമയം യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ പണയപ്പെടുത്ത്. നിങ്ങളൊരു ദൈവപ്രവൃത്തിയെ കാണും. നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന ദൈവത്തിൻ്റെ കരത്തെ നിങ്ങൾ ദർശിക്കും. ജീസസ്, ജീവിതം നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ല, അത് ദൈവത്തോടുകൂടെ ആനന്ദത്തോടെ ജീവിച്ചു തീർക്കുവാനുള്ളതാണ്. ജീസസ്, നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുക എന്ന ആത്മഹത്യ എന്ന് പറയുന്നതായ ഒരു ചിന്തയേക്കാൾ വളരെ ലളിതമാണ് ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ഭാവി മുന്നോട്ടുള്ള സമയമെല്ലാം നാം ദൈവത്തിനായി സമർപ്പിക്കുമ്പോൾ തൻ്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന എന്തിനേയും അത്ഭുതമാക്കുന്നവൻ നിങ്ങളുടെ ജീവിതത്തെയും അതിശയമാക്കി തീർക്കും. ജീവന്റെ അധിപതി, അത്ഭുതങ്ങളുടെ മഹാതമ്പുരാനായിരിക്കുന്നവൻ തൻ്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന മനുഷ്യൻ്റെ മുൻപോട്ടുള്ള സാഹചര്യങ്ങളെ തൻ്റെ കഴിവിൻ്റെ മഹത്വവും പ്രവൃത്തിയുടെ വീര്യവും എന്തെന്ന് തെളിയിക്കുവാൻ മുന്നോട്ടുള്ള സാഹചര്യങ്ങളെ അതിശയമാക്കി മാറ്റാറുണ്ട്. ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ ഒരു മെസ്സേജുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വിഷനാണ് കണ്ടത്. ഞാൻ കണ്ടത് സത്യം പറഞ്ഞാൽ ഒരു ചിത്രകാരൻ വെറുതെ ഇങ്ങനെ പടം വരച്ചിട്ട് ചായങ്ങളിങ്ങനെ പുരട്ടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പെട്ടെന്ന് ഞാൻ അങ്ങനെ ഉണർന്നു, ദൈവമേ, ഈ മെസ്സേജുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ലല്ലോ. പെട്ടെന്ന് യേശു എന്നോടൊരു വാക്ക് പറഞ്ഞു, അത് നിനക്ക് തോന്നിയതാണ്.
ഹൃദയങ്ങൾക്കകത്ത് വിശ്വാസത്തിൻ്റെ ചിത്രം വരയ്ക്കുന്നത് ഞാനാണ്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിലേക്ക് കർത്താവിനെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, വിശ്വാസത്തിൻ്റെ നായകൻ ഞാൻ തന്നെയാണ്. നിന്റെ ഹൃദയത്തിൽ വിശ്വാസം രചിക്കുന്നത് യേശുവാണ്. സംഘർഷങ്ങളെ നിന്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന് സാത്താൻ നിരത്തി വെക്കുമ്പോൾ നിന്റെ ഹൃദയത്തിനകത്ത് അതിനെ മറികടക്കാനുള്ള വിശ്വാസത്തിൻ്റെ ക്യാൻവാസ് കർത്താവ് സജ്ജമാക്കുകയാണ്. അവിടെ അതിശയങ്ങളുടെ ചിത്രമാണ് യേശു വരയ്ക്കുന്നത്. നിങ്ങളുടെ മുമ്പിലെ ഇപ്പോഴത്തെ ജീവിതത്തിനപ്പുറത്ത് ഇതുവരെ കാണാത്തതൊന്ന് നിങ്ങളിപ്പോൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതവുമായി യാതൊരു പുലബന്ധവുമില്ലാത്ത ഒരു സ്വപ്നത്തെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ, മറ്റാരോടും ഷെയർ ചെയ്യാതെ നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു രഹസ്യമായ വിജയകരമായ ജീവിതത്തിൻ്റെ ചിത്രത്തെ നിങ്ങൾ പൊന്നുപോലെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, ആരാണ് ആ സ്വപ്നം നിങ്ങളുടെ ഹൃദയത്തിൽ വരച്ചതെന്നൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഏതോ ജീവിത വഴി ഞാൻ അങ്ങ് ആഗ്രഹിച്ചതാണ്, എനിക്കെങ്ങനെ കിട്ടിയതാണെന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ ബൈബിൾ അതിന് കൃത്യമായ മറുപടി നൽകുന്നു. വിശ്വാസത്തിൻ്റെ നായകനായ യേശുവാണ് നിന്റെ ഹൃദയത്തിൽ അത് വരച്ചത്. എൻ്റെ ദൈവം വെറുതെ ഒന്നും ചെയ്യാറില്ല. ഒരിക്കലൊരു പെൺകുട്ടിയെ നാട്ടുകാർ എറിഞ്ഞു കൊല്ലുവാൻ കൊണ്ടുവന്നപ്പോൾ യേശു നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്തെഴുതി എന്നുള്ളതല്ല, യേശു എഴുതിയാൽ തൻ്റെ കൺമുമ്പിൽ ഈ മനുഷ്യനെ എറിഞ്ഞു വീഴ്ത്താൻ കൊണ്ടുവരുന്നവളുടെ ഭാവിയെ കർത്താവ് അവിടെ തിരുത്തി എഴുതുന്ന ഒരു ചടങ്ങായിട്ടത് മാറും. വെറും പൂഴിമണ്ണിൽ കർത്താവിനൊരുവളുടെ ജീവിതം തിരുത്താമെങ്കിൽ നിങ്ങളുടെ ജന്മത്തെ നിങ്ങളിന്നായിരിക്കുന്ന ദേശത്ത്, നിങ്ങളിന്നായിരിക്കുന്ന ഓഫീസിൽ, നിങ്ങളിന്ന് പാർക്കുന്ന നാട്ടുകാരുടെ നടുവിൽ പുതിയൊരു അത്ഭുതമാക്കി എൻ്റെ കർത്താവിന് തിരുത്തി വരയ്ക്കാൻ കഴിയും. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് വിശ്വാസത്തിൻ്റെ നായകൻ്റെ കയ്യൊപ്പ് വീഴുന്ന സമയമാണിത്. വിശ്വാസത്തിൻ്റെ നായകൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു പുതിയ ചിത്രം നിങ്ങൾക്ക് നൽകുന്ന നേരമാണിത്. ഒന്ന് കണ്ടാട്ടെ, ഹല്ലേലൂയ, അതൊന്ന് കണ്ടാട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു മനോഹരമായ കാഴ്ച. കഴിഞ്ഞ ഞായറാഴ്ച കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ച രണ്ട് സഹോദരിമാരുടെ വിഷയം. അവർ രണ്ടുപേരും വന്ന് എൻ്റെ മുമ്പിൽ നിന്ന് ഏങ്ങലടിച്ച് കരഞ്ഞു. ഒരാൾ പറഞ്ഞു, ഞാൻ വിധവയാണ്. മറ്റേയാൾ പറഞ്ഞു, എനിക്ക് വിവാഹം നടന്നിട്ടില്ല. എന്നിട്ട് എന്നൊരു വാക്ക് പറഞ്ഞു, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ ഞങ്ങളുടെ വീട്ടിൽ നടന്നത് തുടർമാനമായ മരണപരമ്പരകളാണ്. ഇവർ ഈ വാക്കിങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ കണ്ടതൊരു പക്ഷിക്കൂടിനകത്തു നിന്നും കിളികളെ ഓരോന്നിനെ ഇങ്ങനെ പറിച്ചിറക്കി ഇറക്കി കളയുന്ന കാഴ്ചയാണ്. അവസാനം ഒന്നോ രണ്ട് കിളികൾ മാത്രമായിട്ട് അവശേഷിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ വീട്ടിൽ 3 സ്ത്രീകൾ മാത്രമേ ഉള്ളൂ അത്രേ. എന്നോട് വേദനയോട് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ സാഹചര്യം ഇതാണ്. ആ വാക്കവർ പറയുന്നതിന് തൊട്ട് മുമ്പ് ഈ കാഴ്ച ഞാൻ കാണുകയാണ് കർത്താവിൻ്റെ ആത്മാവിൽ. പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, വർണ്ണച്ചിറകുകളോടുകൂടിയ കുറേയധികം കിളികളെ കൊണ്ടുവന്ന്, കുഞ്ഞു കിളികളെ കൊണ്ടുവന്ന് ദൈവം അതിനകത്തേക്ക് കയറ്റിയിടുന്നു. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ജീവിതം മനോഹരമായി തീരും. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും കല്യാണം നടക്കത്തില്ല പാസ്റ്ററെ. എന്നുവെച്ചാൽ എന്താ കാര്യം? ഉടനെ അവർ പറഞ്ഞു, ഞങ്ങളുടെ വീട് ശാപം കയറിയ വീടാണെന്നാണ് നാട്ടുകാരെല്ലാം പറയുന്നത്. ഞങ്ങളെ കല്യാണം കഴിച്ചാൽ മരിച്ചു പോകുമെന്നാണ് ദേശക്കാരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്ര വലിയ സങ്കടത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളെ പോലെയുള്ളൊരു കുടുംബത്തെ എനിക്ക് ബൈബിളിൽ പരിചയമുണ്ട്.
അത് മോവാബ് എന്ന് പറയുന്ന നാട്ടിൽ നിന്നും യാത്ര ചെയ്തു വന്ന, വളരെ ദൂരം യാത്ര ചെയ്തു വന്ന ഒരമ്മായിമ്മയുടെയും രണ്ട് മരുമക്കളുടെയും ജീവിതത്തെയാണ് ആ സംഭവം വരച്ചു കാട്ടുന്നത്. അന്ന് ആ കൂട്ടത്തിൽ വന്ന ഒരു പെൺകുട്ടി, അവൾ വിധവയായിരുന്നു. അവളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും പോയി പോയി എന്ന് അവൾ കരുതുന്ന സമയത്ത് ദൈവം അവൾക്ക് വേണ്ടി ഒരുക്കിയത് എന്തായിരുന്നെന്ന് നിങ്ങൾക്കറിയാമോ? ഏറ്റവും ഒടുവിൽ ദാവീദ് എന്ന് പറയുന്നതായ രാജാവിൻ്റെ വല്യമ്മച്ചിയുടെ സ്ഥാനത്ത് ആ പെൺകുട്ടി ദൈവത്താൽ ഉയർത്തപ്പെടുവാനിടയായി. ഇശായുടെ അമ്മയായി തീരാൻ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ദൈവം അവളെ ഉയർത്തി. പറഞ്ഞു വെക്കുന്നതിൻ്റെ സാരാംശം, രൂത്തിനെ ദൈവം മാനിച്ചതുപോലെ നിന്റെ വീടിനകത്തും ഒരു മാന്യത ഉണ്ടാകുമെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ നിങ്ങളെ നോക്കി പ്രവചിച്ചു പറയുന്നു, നിങ്ങളെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ ചിത്രം വേറെയായിരിക്കും, നിങ്ങളെക്കുറിച്ചുള്ള നാട്ടുകാരുടെ അഭിപ്രായം വേറെയായിരിക്കും, നിങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ പറയുന്ന കാര്യങ്ങൾ വേറെയായിരിക്കും. നിങ്ങൾ കേൾക്കുമ്പോൾ നെഞ്ചുപൊട്ടുന്ന വാക്കുകളായിരിക്കും നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു വരുത്തുന്നത്. നിങ്ങളുടെ വീട് പോലെ മുടിഞ്ഞൊരു ഭവനമില്ലെന്ന് മറ്റുള്ളവർ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ടൊരു വീട് അതിൽ വേറെ ഇല്ല എന്ന് നാട്ടാരെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കാൻ തക്കവണ്ണം അധികാരവും ശക്തിയുമുള്ള ഒരത്ഭുതത്തിന്റെ നായകനെ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേര് യേശു എന്നാണ്. ഇന്ന് രാവിലെ നിന്റെ ഹൃദയം നീ കർത്താവിനായി തുറക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് യേശു വന്ന് നിർണായകമായ സ്ഥാനമേൽക്കുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ് കേട്ടോ. ഞാൻ ആ ചിത്രകാരനെ കാണുന്നു. 1000 ക്യാൻവാസുകളിൽ ഇന്ന് ഒരു പുതിയ ജീവിതത്തിന്റെ അത്ഭുത ചിത്രം കർത്താവ് വരയ്ക്കുകയാണ്. ഹൃദയങ്ങൾ തുറന്നു കൊടുക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അവർക്ക് ഇന്നുവരെയും വിശ്വസിപ്പാൻ കഴിയാത്ത, അവർക്ക് ഇന്നുവരെ കിട്ടിയിട്ടില്ലാത്ത സൗഭാഗ്യത്തിന്റെ പുതിയൊരു ജീവിതത്തിന്റെ ചിത്രം എൻ്റെ അരുമനാഥനായ യേശുവിതാ വരച്ചു ചേർക്കുകയാണ്. ഞാൻ ഒരിക്കൽ കൂടെ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് നിങ്ങൾ ഇന്ന് വരെ സ്വന്തമാക്കിയിട്ടില്ലാത്ത മനോഹരമായൊരു ജീവിതത്തിന്റെ ചിത്രം എൻ്റെ യേശു ഇന്ന് രാവിലെ വരയ്ക്കുകയാണ്. നിന്റെ ഭാവി മാറും. നീ പിടികിട്ടാൻ ഈ നാട്ടുകാരുടെ ഒന്നും പിടിക്കകത്ത് ഒതുങ്ങാതെ, മറ്റുള്ളവർ കൈയടക്കാൻ നോക്കിയാൽ അവരുടെ ഒന്നും കരവലയത്തിൽ ഒതുങ്ങാത്ത ഒരമാനുഷിക വ്യക്തിയായി ദൈവം നിന്നെ മാനിക്കും. അതെ, ആ മാറ്റത്തിന്റെ നേരവും സമയവും സമാഗതമാവുകയാണ്. അതെ, ഒരു വലിയ ദൈവപ്രവൃത്തി സംഭവിക്കുന്നു. പല പരീക്ഷകളിൽ നീ തോറ്റിട്ടായിരിക്കാം ഇന്ന് രാവിലെ ദൂത് കേൾക്കുന്നത്. പല കാര്യങ്ങൾ ചെയ്തത് തോറ്റുപോയതിൻ്റെ പേരിൽ ഇനിയും ചെയ്യാൻ വഴിയോ പണമോ സാഹചര്യങ്ങളോ ഇല്ലാത്തതിൻ്റെ പേരിൽ വഴി അടഞ്ഞായിരിക്കാം ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ആയിരങ്ങളുടെ ജീവിതത്തെ അതിശയമാക്കിയ ഒരുവനെ എനിക്കറിയാം. ജീസസ്, യേശുവേ കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ച പതിനായിരങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതത്തിന്റെ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്ത ഒരുവനെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ പേരാണ് ജീസസ്. നിങ്ങളാരുമാകട്ടെ, ഈ കർത്താവ് നിങ്ങളെ തൊടാൻ പോവുകയാണ്.
നിങ്ങൾക്ക് വേണ്ടി ഇന്ന് എൻ്റെ കർത്താവിൻ്റെ വിരലുകൾ ചലിക്കാൻ പോകുകയാണ്. പാപിനിയായ സ്ത്രീക്ക് വേണ്ടി യേശു നിലത്തെഴുതി. ലോകത്തിലെ 40 ദിവസം ഉപവസിച്ചവർക്ക് വേണ്ടിയല്ല കർത്താവ് എഴുതിയത്. ഏറ്റവും വലിയ അന്യഭാഷ പറയുന്നവർക്ക് വേണ്ടിയല്ല യേശു നിലത്തെഴുതിയത്. തകർക്കപ്പെട്ട സമൂഹം കൊള്ളുവേലെന്ന് പറഞ്ഞ പാപിനിയായ ഒരു സ്ത്രീക്ക് വേണ്ടിയാണ് യേശുവിൻ്റെ വിരലുകൾ ചലിച്ചത്. നിനക്ക് തന്നെ ഇഷ്ടമില്ലാത്ത അസന്മാർഗികതയുടെ തീവ്രാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കൊള്ളുവേലാത്ത ജീവിതമാണ് എൻ്റേതെന്ന് സ്വയം സാക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും പരാജിതനായ വ്യക്തി ആരെയെന്ന് ചോദിക്കുമ്പോൾ അത് ഞാനാണ് എന്ന് പറയുന്നൊരവസ്ഥയിലായിരിക്കാം നിങ്ങൾ ഇന്ന് രാവിലത്തെ പ്രവചനദൂത് കേൾക്കുന്നത്. പക്ഷെ ഞാനൊന്ന് പറയാം, പാപിനിയായ സ്ത്രീക്ക് വേണ്ടി ചലിച്ചത് പരിശുദ്ധന്റെ കൈകളാണ്. ആമേൻ, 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 ഹല്ലേലൂയ. നിസ്സഹായിയായ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ചലിച്ചത് സർവശക്തന്റെ വിരലുകളാണ്. ആ വിരലുകൾ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി ചലിക്കാൻ പോവുകയാണ്. ആ കൈകൾ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെടാൻ പോവുകയാണ്. നാം ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ദോഷികളും പാപികളെന്നും തകർക്കപ്പെട്ടവരെന്നും പരാജിതരെന്നും നാം നമ്മെ തന്നെ വിളിക്കുന്ന ഈ വല്ലാത്ത ജീവിതത്തിൻ്റെ അകത്ത് യേശുവിൻ്റെ കരങ്ങൾ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചമയ്ക്കും. ഞങ്ങളുടെ ദൈവമേ, പ്രിയപ്പെട്ട സ്വർഗീയ പിതാവേ, അങ്ങയുടെ സ്നേഹനിർഭരമായ വാക്കുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാവിൽ അതിൻ്റെ ധൈര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷയുടെ നടുവിൽ വിടുതലും സൗഖ്യവും ആശ്വാസവും പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഹാലലൂയ, ഹാലലൂയ. കാലേൽ ഇങ്ങനെ പഴുപ്പൊഴുകുന്ന നിലയിലുള്ളതായ ഒരു വല്ലാത്ത രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ശരീരാവയവത്തെ, ഒരു മനുഷ്യനെ ദൈവം സൗഖ്യമാക്കുന്നു. നിങ്ങളുടെ പാദങ്ങളിൽ ഒരു വിടുതൽ നടക്കുന്ന കാഴ്ച ഞാൻ പരിശുദ്ധാത്മാവിൽ കാണുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പരിപൂർണമായൊരു സുഖാവസ്ഥയിലേക്ക് ദൈവം ഇതിൻ്റെ മക്കളെ ഉയർത്തുന്നതിനായിട്ട് സ്തോത്രം. ചില ശപിക്കപ്പെട്ടെന്ന് പറയുന്ന കുടുംബങ്ങൾ യെസ് അനുഗ്രഹീതമായി തീരുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇവരുടെ ഭവനത്തിനകത്ത് നഷ്ടപ്പെട്ട സന്തോഷം തിരികെ നൽകി, മുടങ്ങിപ്പോയ ആനന്ദങ്ങളെ പുനഃസ്ഥാപിച്ചുകൊണ്ട് യേശുവിൻ്റെ അതിശയകരം നിന്റെ മക്കൾക്ക് വേണ്ടി ഇറങ്ങി വെളിപ്പെടുന്ന വലിയ കൃപയ്ക്കായിട്ട് ഞാൻ നന്ദി പറയുന്നു നാഥ. ഇന്നത്തെ പകൽ നിന്റെ മക്കൾ പോകുന്നിടത്തെല്ലാം ഇവർക്ക് അനുഗ്രഹവും ജയവുമായി തീരട്ടെ. ഇന്ന് പകൽ ഇവരുടെ കൈകൾ നന്മ കൊണ്ടും ധനം കൊണ്ടും നിറയട്ടെ. ഐശ്വര്യത്താലും സമൃദ്ധിയാലും ഇവരുടെ ജീവിതം നിറഞ്ഞിരിക്കട്ടെ. പോകുന്ന ഡീലുകളിൽ ഇവർ ജയിക്കട്ടെ. കേസുകളിൽ വിജയങ്ങളുണ്ടാകട്ടെ. ചെന്ന് കാണുന്ന ഇടങ്ങളെല്ലാം ഇവർക്ക് ദൈവമൊരുക്കിയതൊക്കെയും ഇഷ്ടപ്പെടട്ടെ. താല്പര്യങ്ങളതിലുണ്ടാകട്ടെ. മുഖാന്തരങ്ങൾ, വഴികൾ, വാതിലുകൾ നിന്റെ മക്കൾക്ക് വേണ്ടി തുറന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബ ബന്ധങ്ങളെ അനുഗ്രഹിക്കുന്നു. തലമുറകളെ ബ്ലസ് ചെയ്യുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ ആത്മാവിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ സമഗ്രമായ ജയം നിന്റെ മക്കളുടെ മേലുണ്ടാകട്ടെ. പ്രാർത്ഥനയോടെ ഇന്ന് പുലരിയിലെ ദൈവിക സന്ദേശം കേട്ട സകലരെയും ഞാൻ ആത്മാവിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സഭയെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. എൻ്റെ ദൈവജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. സർവ ഐശ്വര്യങ്ങളാലും എൻ്റെ കർത്താവ് നിറച്ചിരിക്കുകയാൽ സ്തോത്രം. യേശുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ വലിയ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് രാവിലത്തെ പ്രവചനദൂതന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നാളത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. നമുക്ക് നേരിട്ട് കാണാൻ കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ ആത്മീക ആരാധനയിൽ വന്ന് പങ്കുചേരുക.
എൻ്റെ യേശുപ്പ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.